നമസ്കാരം, ഞാൻ SathideviMenon. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ എസ് എൻ പുരത്ത് ഒരു ചെറിയ സ്കൂളുണ്ട്, പാപ്പിനിവട്ടം സ്കൂള്. ആ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പൊ സ്കൂളിലേക്ക് നടന്നു പോകുമ്പോ ഞങ്ങളുടെ എസ് എൻ പുരത്ത് ഒരു പ്രാന്തത്തി അമ്മായി ഉണ്ടായിരുന്നു. പ്രാന്തത്തി അമ്മായി എന്ന് ഇപ്പൊ പറയുമ്പോ എനിക്ക് ആ വാക്ക് പറയുമ്പോ തന്നെ ഒരു സങ്കടം തോന്നുന്നു. ചെറുപ്പത്തില് നമുക്ക് അത്ര വലിയ ബുദ്ധിയൊന്നുമില്ല, കൊച്ചു കുട്ടികളല്ലേ. അപ്പൊ ഈ പ്രാന്തത്തി അമ്മയെ കാണുമ്പോ ചില കുട്ടികൾ ഇങ്ങനെ പിന്നാലെ കളിയാക്കി ഓടും. അപ്പൊ ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവര് കുട്ടികളുടെ പിന്നാലെ ഓടും. അപ്പൊ ദൂരെ നിന്നേ കേൾക്കാം ഇവരിങ്ങനെ പുറു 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 എന്നെങ്ങാണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ മനസ്സ് അപ്സെറ്റ് ആയിട്ടാണ് അങ്ങോ അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിന്ന് അവരെ പറ്റി ആലോചിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇന്ന് അതിനെ പറ്റി ഒന്ന് പതുക്കെ ഒന്ന് സംസാരിക്കാം. അതിനെ പറ്റി, മെന്റൽ ഹെൽത്തിനെ പറ്റിയിട്ട് ഞാനൊന്ന് കുറച്ചൊക്കെ ഒന്നൊന്ന് വായിച്ചു കേട്ടു. അപ്പൊ നിങ്ങളോടും കൂടി അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ എന്താണ് Mental Health? നമുക്കതൊന്ന് നോക്കാം. നമ്മൾക്ക് ശരിയായി അർത്ഥം അറിയാത്ത, എന്നാൽ അർത്ഥം അറിഞ്ഞിട്ടും മനഃപൂർവം സീരിയസ് ആയിട്ട് എടുക്കാത്ത, എന്നാലൊരു സ്റ്റിഗ്മയോട് കൂടി നോക്കിക്കാണുന്ന ഒരു ടേമാണ് Mental Health അല്ലെങ്കിൽ മാനസികാരോഗ്യം. Mental Health ഓർത്തിരിക്കാനായിട്ട് ചെറിയൊരു ഫോർമുലയുണ്ട്. എന്താണെന്നറിയോ? FAT, F A T, FAT. F എന്ന് പറയുമ്പോൾ F for feeling, A for act and T for think. ആരോഗ്യത്തിനെ പറ്റി പറയുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. എഫ് എന്ന് പറയുമ്പോൾ ഫീൽ. ഈ ഫീലിനെ നമുക്ക് ഇമോഷണൽ വെൽബീയിങ് ആയിട്ട് കണക്കാക്കപ്പെടാം. നെക്സ്റ്റ് വരുന്നത് എ ആണ്. എ പറയുമ്പോൾ ആക്ട്. ആക്ടിൽ എന്താ പെടുക? ബിഹേവിയറൽ ഹെൽത്ത് പെടും. ഇനി നെക്സ്റ്റ് വരുന്നത് എന്താണ്? ടി. ടി എന്ന് പറയുമ്പോൾ തിങ്ക്. തിങ്ക് പറയുമ്പോൾ കോഗ്നിറ്റീവ് വെൽബീയിങ് അതിൽ പെടും. എന്താണ് cognitive wellbeing? Cognitive wellbeing എന്ന് പറയുമ്പോൾ അതൊരു തിങ്കിങ് പ്രോസസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. വികാരങ്ങളും പ്രവൃത്തികളും ചിന്തകളും എല്ലാം പോസിറ്റീവായിട്ടാണെങ്കിൽ, എല്ലാ കാര്യങ്ങളും നന്നായി തന്നെ പോവുകയാണെങ്കിൽ മെന്റലി വെൽബീയിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇമോഷണൽ വെൽബീയിങ് അല്ലെങ്കിൽ വൈകാരിക പക്വത എന്നുദ്ദേശിക്കുന്നത് നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനെ അല്ല നമ്മൾ മീൻ ചെയ്യണേ. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എപ്പോഴും സങ്കടമായിട്ട് തന്നെ ഇരിക്കാൻ പറ്റുമോ? ഒരാള് കുറെ നേരം ഹാപ്പിയാണ് എന്നുള്ളതിനർത്ഥം അയാള് ലൈഫ് ലോങ് ഹാപ്പിയാണ് എന്നുള്ളതല്ല. ലൈഫാണ്, ജീവിതത്തില് സന്തോഷവും സങ്കടവും എല്ലാം ഇമോഷൻസും ഉണ്ടാവും, അല്ലെ?
രാത്രി ഞാൻ വളരെ ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങി എന്ന് വിചാരിച്ചിട്ട് നാളെ നല്ല സന്തോഷത്തിൽ തന്നെയായിരിക്കും എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നാളെ ചിലപ്പോ സങ്കടമായിരിക്കും, അല്ലേ? ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ സദ്ഗുരു ഒക്കെ പറയണേ, emotions are the juice of our life എന്നൊക്കെ. ഇമോഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു, being aware of our emotions and how to manage our emotions, അത് രണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദേഷ്യം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഏത് ഇമോഷനിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഉദാഹരണത്തിന് നമുക്ക് എപ്പോഴും ദേഷ്യം വരും. അപ്പോ ദേഷ്യം വരുമ്പോ നമ്മൾ അടുപ്പമുള്ളവരെ കാണുമ്പോ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യപ്പെടും. ആ ദേഷ്യമല്ല ആക്ച്വലി, അത് മനസ്സിൽ സങ്കടം നിറഞ്ഞിരിക്കുകയാണ്. ആ സങ്കടമാണ് ദേഷ്യമായിട്ട് നമ്മൾ പുറത്തേക്ക് കാട്ടുന്നത്. നമ്മൾ തിരിച്ചറിയണം നമ്മൾ ഏത് ഇമോഷണൽ ഇമോഷനിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. നമ്മൾ പല ഇമോഷൻസ് ഇമോഷൻസിൽ കൂടി കടന്നു പോകുമ്പോൾ, അതായത് ദേഷ്യമാവട്ടെ, ഇറിറ്റേഷൻ ആവട്ടെ, ഫ്രസ്ട്രേഷൻ ആവട്ടെ, പരാജയമാവട്ടെ, ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ആ സാഹചര്യം എങ്ങനെ കടന്നു പോണു, അതിനെ എല്ലാം തരണം ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ഇമോഷണൽ വെൽബീയിങ്ങിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. ആക്ട് ആണ്, അതായത് ബിഹേവിയറൽ ആക്ട്. അതിൽ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്, how you act and how you interact. എങ്ങനെയാണോ ഒരു പ്രവൃത്തി ചെയ്യുന്നത്, അതുകൂടാതെ നമ്മൾ എങ്ങനെയാണോ മറ്റുള്ളവരോട് പെരുമാറുന്നത് എന്നതാണ് ആക്റ്റും ഇന്ററാക്റ്റും തമ്മിലുള്ള തമ്മിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മെന്റലി ആൻഡ് ഫിസിക്കലി ഹെൽത്തി ആണെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ അത് നന്നായി തന്നെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടും. ആയിട്ട് നമ്മൾ അത്ര സുഖമില്ലാത്ത ഒരവസ്ഥയിൽ, ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത് എങ്കിൽ നമ്മുടെ അടുപ്പമുള്ളവരോട് നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടും, അല്ലേ? എല്ലായിടത്തും പ്രതിഫലിക്കും ചെയ്യും. ആക്റ്റും ഇന്ററാക്റ്റും ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബിഹേവിയറൽ ഹെൽത്തിനെയാണ്. ബിഹേവിയറൽ ഹെൽത്ത് നന്നായിട്ട് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? കോൺഫ്ലിക്ട്സ് ഉണ്ടാവും, അല്ലേ? ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും, വർക്ക് ലൈഫ് എഫക്ട് ചെയ്യാം, പിന്നെ പല അഡിക്ഷനിലേക്കും പോവാം, പിന്നെ ഈറ്റിംഗ് ഡിസോർഡേഴ്സിലേക്കും നമുക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും.
ബിഹേവിയറൽ വെൽബീയിങ്ങിന്റെ അടിയിൽ വരുന്ന കാര്യങ്ങളാണ്. കോഗ്നിറ്റീവ് വെൽബീയിങ് എന്താണ്? Cognitive wellbeing decision make ചെയ്യുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ പോസിറ്റീവായിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന രീതി, ഇതൊക്കെയാണ് കോഗ്നിറ്റീവ് വെൽബീയിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിന്തകൾ എന്നാണോ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത്, അത് നമ്മുടെ മാനസികാരോഗ്യം വളരെ മോശമാവുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചിന്തകളൊക്കെ നമുക്കെതിരായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മാനസികാരോഗ്യത്തിനെ അത് എഫക്റ്റ് ചെയ്യും. നമ്മുടെ ഇമോഷൻസ് നന്നായിട്ടില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം അതിനെ എഫക്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടാവും, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റാണ്ടാവും. ഇതൊക്കെ തന്നെയാണ് കോഗ്നിറ്റീവ് വെൽബീയിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മെന്റൽ വെൽബീയിങ് എന്ന് ആലോചിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇമോഷണലി ഞാൻ ഫിറ്റാണോ, കോഗ്നിറ്റീവ്ലി ഞാൻ ഫിറ്റാണോ, അതുകൂടാതെ ബിഹേവിയർ വൈസ് ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണോ എന്ന് തീർച്ചയായിട്ടും ആലോചിക്കേണ്ടതാണ്. അഥവാ നമ്മൾ ഇതൊന്നും ആയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ചെയ്യാൻ പറ്റുക നന്നായിട്ട് ഉറങ്ങുക, നല്ല ഇഷ്ടമുള്ള ഹെൽത്തി ഫുഡ് നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക, എക്സസൈസും ചെയ്യുക. കാര്യത്തിലും വല്ല വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റ് ശ്രദ്ധിക്കണം. ഫാറ്റ് എന്ന് പറയുമ്പോൾ ഫീലിംഗ്, ആക്ട് ആൻഡ് തിങ്ക്, മൂന്ന് കാര്യം പറഞ്ഞില്ലേ, ആ മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. അതിലും വല്ല വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ അടുത്ത് പോയി ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് മെന്റൽ ഹെൽത്ത്. ഒരാൾ മെന്റലി ഹാപ്പി ആയാൽ മാത്രമേ നമുക്ക് ഫിസിക്കലിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ? രണ്ടും റിലേറ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് രണ്ടിലും ഫിസിക്കൽ ഹെൽത്തും മെന്റൽ ഹെൽത്തും എല്ലാവരുടെയും നന്നാവട്ടെ. അപ്പോ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. സന്തോഷമായിട്ട് കിടന്നുറങ്ങാൻ പറ്റട്ടെ എല്ലാവർക്കും. നാളെ നല്ലൊരു ദിവസവും ആവട്ടെ. Okay then, bye, good night.